അശ്വതി. ദേവത അശ്വിനി ദേവതമാർ. ഗുണം ചര ചലൻ സ്വഭാവം. സ്വഭാവം ക്ഷണികവും വേഗത്തിലുള്ളതും. പുതുമയും ആരംഭിക്കലും സൂചിപ്പിക്കുന്നു. പ്രധാന ലക്ഷണങ്ങൾ ചുറുചുറുക്ക്, ധൈര്യം, ആരോഗ്യം, വൈദ്യശാസ്ത്രവുമായുള്ള ബന്ധം. ഭരണി. ദേവത യമൻ. ഗുണം ചര. സ്വഭാവം ശുദ്ധീകരണവും പരിവർത്തനവും. ഒരു കാര്യം അവസാനിപ്പിക്കൽ സൂചിപ്പിക്കുന്നു. പ്രധാന ലക്ഷണങ്ങൾ ക്ഷമ, ഉത്തരവാദിത്തബോധം, യാഥാർത്ഥ്യവീക്ഷണം, നിയമങ്ങൾ പാലിക്കൽ. കാർത്തിക. ദേവത അഗ്നി, തീയുടെ ദേവൻ. ഗുണം മിശ്രം, ചരസ്ഥിര. സ്വഭാവം തീക്ഷ്ണവും വെടിഞ്ഞും. വെളുക്കലും തിളപ്പിക്കലും സൂചിപ്പിക്കുന്നു. പ്രധാന ലക്ഷണങ്ങൾ നേതൃത്വഗുണം, തീരുമാനശേഷി, ആത്മവിശ്വാസം, ചിലപ്പോൾ ആക്രമണാത്മകത. രോഹിണി. ദേവത പ്രജാപതി ബ്രഹ്മ. ഗുണം സ്ഥിര സ്ഥിരത. സ്വഭാവം വളർച്ച, ഉത്പാദനശേഷി, സമൃദ്ധി. പ്രധാന ലക്ഷണങ്ങൾ ഭൗതിക സുഖങ്ങളിൽ താൽപര്യം, സൗന്ദര്യബോധം, ദയ, ക്ഷമ, കൃഷിവാണിജ്യത്തിൽ വൈദഗ്ധ്യം. മകയിരം. ദേവത ചന്ദ്രൻ. ഗുണം മിശ്രം. സ്വഭാവം തേടലും ആരാച്ചലും. ജിജ്ഞാസയുടെ നക്ഷത്രം. പ്രധാന ലക്ഷണങ്ങൾ ജിജ്ഞാസ, സൃഷ്ടിപരത, സാഹസികത, സംശയശീലത, ആശയവിനിമയശേഷി. തിരുവാതിര. ദേവത രുദ്രൻ, ശിവന്റെ ഉഗ്രസ്വരൂപം. ഗുണം ചര. സ്വഭാവം ഉഗ്രവും ശക്തിയുള്ളതും. പരിവർത്തനത്തിനായുള്ള വിനാശം സൂചിപ്പിക്കുന്നു. പ്രധാന ലക്ഷണങ്ങൾ തീവ്രത, നിരീക്ഷണശേഷി, ബുദ്ധിശക്തി, ആവേശം, ചിലപ്പോൾ ക്രോധം. പുണർതം. ദേവത ആദിത്യ, സൂര്യദേവൻ എന്നർത്ഥം. ഗുണം ചര. സ്വഭാവം വീണ്ടും ശരിയാകുക, വീണ്ടെടുക്കുക, പുനർനിർമ്മാണം. പ്രധാന ലക്ഷണങ്ങൾ ആശാവാദം, ഔദാര്യം, യാത്ര, ദൈവഭക്തി, ചെലവഴിക്കുന്ന സ്വഭാവം. പൂയം. ദേവത ബൃഹസ്പതി, ഗുരു. ഗുണം സ്ഥിര. സ്വഭാവം പോഷണം, ഉന്നതി, ശുഭം. പ്രധാന ലക്ഷണങ്ങൾ പോഷകത്വം, ജ്ഞാനം, ധാർമ്മികത, ആതിഥ്യം, സംരക്ഷണം നൽകൽ. ആയില്യം. ദേവത നാഗദേവതകൾ. ഗുണം ചര. സ്വഭാവം ചതിയും ആകർഷണശക്തിയും. ആവരണം ചെയ്യൽ. പ്രധാന ലക്ഷണങ്ങൾ തന്ത്രജ്ഞാനം, ഗൂഢത, തീക്ഷ്ണബുദ്ധി, ആകർഷണീയത, ചിലപ്പോൾ വിശ്വാസവഞ്ചന. മകം. ദേവത പിതൃക്കൾ, പൂർവികർ. ഗുണം സ്ഥിര. സ്വഭാവം പൂർവിക സമ്പത്ത്, ഔന്നത്യം, അധികാരം. പ്രധാന ലക്ഷണങ്ങൾ അഹംഭാവം, പാരമ്പര്യം, ഗാംഭീര്യം, മാന്യത, നേതൃത്വം. പൂരം. ദേവത ഭഗ, സമൃദ്ധിയുടെ ദേവൻ. ഗുണം സ്ഥിര. സ്വഭാവം ആനന്ദം, വിനോദം, സൃഷ്ടിപരത. പ്രധാന ലക്ഷണങ്ങൾ.
ആകർഷണീയത, ആമോദപ്രമോദങ്ങൾ, കലാപരത്, സൗഹൃദപരത്. ഉത്രം. ദേവത അര്യം, സൂര്യപുത്രൻ. ഗുണം സ്ഥിര. സ്വഭാവം സ്ഥിരത, സൗഹൃദം, സേവനം. പ്രധാന ലക്ഷണങ്ങൾ സഹായികളാകുന്ന സ്വഭാവം, ഉത്തരവാദിത്തബോധം, ആതിഥ്യം, സാമൂഹികത. അത്തം. ദേവത സൂര്യൻ. ഗുണം ചര. സ്വഭാവം കൈവേല, കഴിവ്, എടുത്തുകാട്ടൽ. പ്രധാന ലക്ഷണങ്ങൾ കരകൗശലം, വ്യാപാരബുദ്ധി, ഹാസ്യരസം, വിവേകം, സൂക്ഷ്മത. ചിത്തിര. ദേവത വിശ്വകർമ്മ. ഗുണം മിശ്രം. സ്വഭാവം തിളക്കം, സൗന്ദര്യം, ക്രമീകരണം. പ്രധാന ലക്ഷണങ്ങൾ സൃഷ്ടിപരത, കലാപരത, ആകർഷണീയത, ക്രമപ്രിയത, ചിത്രശലഭ സ്വഭാവം. ചോതി. ദേവത വായു, കാറ്റിന്റെ ദേവൻ. ഗുണം ചര. സ്വഭാവം സ്വാതന്ത്ര്യം, ചലനം, വ്യാപിപ്പിക്കൽ. പ്രധാന ലക്ഷണങ്ങൾ സ്വതന്ത്രചിന്ത, വാണിജ്യബുദ്ധി, സഹനം, യാത്ര, വിവേകം. വിശാഖം. ദേവത ഇന്ദ്ര, അഗ്നി. ഗുണം മിശ്രം. സ്വഭാവം ലക്ഷ്യസാധ്യത, ആവേശം, വിജയം. പ്രധാന ലക്ഷണങ്ങൾ ആവേശം, ലക്ഷ്യസാധ്യത, ഉത്സാഹം, ശക്തി, ചിലപ്പോൾ എതിർപ്പ്. അനിഴം. ദേവത മിത്ര, സൗഹൃദത്തിന്റെ ദേവൻ. ഗുണം ചര. സ്വഭാവം ബന്ധം, സഖ്യത, ആധ്യാത്മികത. പ്രധാന ലക്ഷണങ്ങൾ സൗഹൃദപരത, രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള കഴിവ്, ആധ്യാത്മികത, ക്ഷമ, സംഘടനാപരത. തൃ.